ഇന്നലെ biggboss ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു. സൂപ്പർ വീഡിയോ ആയിരുന്നു അല്ലേ? സീസൺ സിക്സിന്റെ ഒരു റേഞ്ച് മനസ്സിലാക്കണം. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞു. സീസൺ സിക്സിൽ ഒരുപാട് മത്സരാർത്ഥികൾ കളിച്ചു, ഒരുപാട് പേര് കളിച്ചു. അതുകൊണ്ടാണ് ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് കിട്ടിയത്. അതിനുശേഷം jasmine ചില കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. അയ്യോ, ഞാൻ ഇത്രയും ദേഷ്യപ്പെട്ടോ, ഞാൻ ഇത്ര എൻ്റെ ഫേസ് എക്സ്പ്രഷൻസ് ഒക്കെ കണ്ടിട്ട് എന്തൊരു ക്രൂരതയാണ് എൻ്റെ മുഖത്ത്, ദേഷ്യം വരുമ്പോൾ എൻ്റെ ശരീരം മൊത്തം കൊണ്ട് ഇളകിയിട്ട് ഞാൻ എന്തൊക്കെയാ കാണിക്കുന്നത്, എന്ത് എക്സ്പ്രഷൻസ് ആണ് എനിക്ക് എന്നൊക്കെ റസ്മിൻ്റെ അടുത്ത് പറയുമ്പോൾ റസ്മിനെ ആക്ച്വലി എന്താണ് റസ്മിനെ അതൊക്കെ മാറ്റി ഇനി ഇനിയുള്ള ലൈഫിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകണമെന്നല്ലേ ഒരു നല്ല ഫ്രണ്ട് പറഞ്ഞു കൊടുക്കണ്ടേ. റസ്മിൻ പറയാണ് അതിങ്ങനെ ഒരു സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ അങ്ങനെ ആയിരിക്കും, അതിന് കുഴപ്പമൊന്നുമില്ല, അതിനിപ്പോൾ എന്താ പ്രശ്നം, അത് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വരുമ്പോഴുള്ള പ്രഷർ കാരണമാണ് എന്നൊക്കെയാണ് റസ്മിൻ പറഞ്ഞു കൊടുക്കുന്നത്. ശരിക്കും jasmine ഈ സീസണിൽ ഏറ്റവും അധികം നെഗറ്റീവായ കാര്യങ്ങളിൽ ഒന്ന് ഈ gabri യോടുള്ള കോംബോ മാത്രമായിരുന്നില്ല. jasmine ഈ ദേഷ്യം വരുന്ന സമയത്ത് പരിധി വിട്ട് വയലന്റ് ആവും. അങ്ങനെ ആദ്യമായിട്ടല്ലല്ലോ ഇതിനകത്ത് മത്സരാർത്ഥികൾ ദേഷ്യപ്പെടുന്നത്. എത്രയോ സീസണിൽ എത്രയോ കണ്ടസ്റ്റൻസ് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ jasmine കുറച്ച് അധികം വയലന്റ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് jasmine തിരുത്തേണ്ട ഒരു ഒരു ചെറിയ ഭാഗമാണ്. പ്രത്യേകിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. നമ്മൾ റിയൽ ലൈഫിലാണെങ്കിലും ദേഷ്യം നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്. അതൊരിക്കലും നമുക്കൊരു അലങ്കാരമേ അല്ല. jasmine തന്നെ സ്വയം പറയുന്നുണ്ട്, എനിക്കിത്തിരി അഹങ്കാരം കൂടിപ്പോയോ, ഞാൻ jinto കാക്കായെ എന്താ അടിയാ അടിച്ചത്. പക്ഷേ റസ്മിൻ അതൊന്നും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് റസ്മിൻ പറയുന്നത്. എൻ്റെ റസ്മിനെ ഇങ്ങനെയൊന്നും പറയല്ലേ, ഇതൊക്കെ നമ്മൾ തിരുത്തി മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളല്ലേ. ഇതിനകത്ത് വന്ന് ആരും വഴക്കിടും എന്ന് പറഞ്ഞാൽ വഴക്കിടും, പക്ഷെ നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമ്മൾ അതിനെയൊക്കെ അതിജീവിക്കുകയാണ് വേണ്ടത്. നമ്മുടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് തിരുത്താൻ പറ്റുന്നത് തിരുത്തിയല്ലേ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ വഴക്കിടുന്നത് ഒരു അലങ്കാരമേ അല്ല. അത് ആണിനുമല്ല പെണ്ണിനുമല്ല ആർക്കുമല്ല. ഒരു ജെൻഡറിൽപ്പെട്ട ആൾക്കാർക്കും അത്രയും ദേഷ്യം നല്ലതല്ല. അത് jasmine കാണിച്ചു എന്ന് മാത്രമല്ല, അവിടെ പലരും ദേഷ്യം കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പലരും അതിൽ നിന്ന് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വന്നതാണ് നമ്മൾ പിന്നെ കണ്ടിട്ടുള്ളത്. അവസാനമൊന്നും ആയപ്പോൾ ഋഷിക്ക് ആ വൈരാഗ്യവും ദേഷ്യമൊന്നും അങ്ങനെ ഉണ്ടായില്ല, jinto യ്ക്ക് ഉണ്ടായില്ല, ഈവൻ jasmine പോലും ഇല്ല. ഇപ്പോൾ ഇപ്പോൾ ആയപ്പോൾ ലാസ്റ്റൊക്കെ ആയപ്പോൾ jasmine അങ്ങനെ വയലന്റ് ആവുന്ന നമ്മൾ കണ്ടിട്ടില്ല. gabri പോയ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു അവസാനമായിട്ട് jinto യുടെ അടുത്ത് അങ്ങനെ ഒരു വയലൻസ് കണ്ടത്. പിന്നെയും വഴക്കൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ വളരെയധികം കൺട്രോൾഡ് ആയിരുന്നു. അത് jasmine ന്റെ ഒരു ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുന്നതിൽ വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഷോ മനുഷ്യനെ ഒരു തരത്തിൽ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മളെ സ്വയം തിരിച്ചറിയാനും കൂടി പറ്റുന്ന ഒരു ഷോയാണ്. ഓരോരുത്തരും അത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് പോലെ ഇരിക്കും. അപ്പൊ എന്തായാലും jasmine കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ റസ്മിൻ ഉപദേശിച്ച് കൊളാക്കിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ബി ബി പ്ലസിനകത്തായിരുന്നു അത് ടെലികാസ്റ്റ് ചെയ്തത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.